ഡ്രൈ സ്കിൻ എന്ന് പറയുന്നതോ അല്ലെങ്കിൽ സ്കിന്ന് വളരെ മോശമായി ഇരിക്കുന്നതോ ഒരു സ്കിൻ കണ്ടീഷൻ മാത്രമല്ല. നമ്മൾ എങ്ങനെ അതിനെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് കൊണ്ടുപോകുന്നത് അല്ലെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നു, അതിനനുസരിച്ചിട്ട് സ്കിന്നിൻ്റെ ഒരു ഒരു രീതി മാറും അല്ലേ? അപ്പോൾ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡ്രൈ ബ്രഷിങ്ങിനെ കുറിച്ചിട്ട്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു ഈ ഡ്രൈ ബ്രഷിങ് എങ്ങനെയാണ് ചെയ്യുക, അല്ലെങ്കിൽ ഡ്രൈ ബ്രഷ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നൊക്കെ. ഞാൻ ഈ വീഡിയോയിൽ അതാണ് കാണിക്കാൻ വേണ്ടി പോണത്, എങ്ങനെയാണ് ഡ്രൈ ബ്രഷ് ഉണ്ടാവുക അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്, അങ്ങനത്തെ കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. കൂടാണ്ട് സ്കിന്നിനെ നമ്മൾ എങ്ങനെ ടേക്ക് കെയർ ചെയ്യണം, എസ്പെഷ്യലി ബോഡി സ്കിൻ നമ്മൾ എങ്ങനെയാണ് ടേക്ക് കെയർ ചെയ്യേണ്ടതെന്നാണ് ഈ വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന അല്ലെങ്കിൽ എന്നെ കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാണെങ്കിൽ വീഡിയോ. ഇനി അതല്ല ഈ വീഡിയോ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നതാണെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ, അത് നല്ലതും ആവാം ചീത്തതും ആവാം, എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോ സ്കിന്നിൻ്റെ കണ്ടീഷൻ എങ്ങനെയാണ്, നമ്മളുടെ സ്കിന്ന് ഡ്രൈ സ്കിന്നാണോ ഓയിലി സ്കിന്നാണോ അല്ലെങ്കിൽ ഒരു നോർമൽ സ്കിന്നാണോ എന്നൊക്കെ ഉള്ളത് ഐഡൻറ്റിഫൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് യൂട്യൂബിൽ തന്നെ യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് വീഡിയോസ് ഇപ്പം കാണാൻ വേണ്ടിയിട്ട് കിട്ടും.
സ്കിന്നിലേക്ക് പോവാം. നമുക്ക്
അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്ന് ഏത് ടൈപ്പിലാണോ ഫോ ഫോളോ ചെയ്യുന്നത് അത് നിങ്ങൾ നോക്കുക. ഡ്രൈ സ്കിന്നുള്ളവർ തീർച്ചയായിട്ടും ഡ്രൈ സ്കിന്നിനുള്ള പ്രൊഡക്ട്സ് മാത്രം യൂസ് ചെയ്യാൻ വേണ്ടി നോക്കുക. സ്റ്റാർട്ടിങ് ഫ്രം നിങ്ങൾ യൂസ് ചെയ്യുന്ന സോപ്പ് മുതൽ അല്ലെങ്കിൽ ബോഡി വാഷ് മുതൽ നിങ്ങൾ ബോഡിയിൽ അപ്ലൈ ചെയ്യുന്ന എല്ലാ പ്രൊഡക്ട്സും ഡ്രൈ സ്കിന്നിനുള്ളതായിരിക്കണം. അല്ലാണ്ട് ചുമ്മാ ഏതെങ്കിലും പ്രൊഡക്ട്സ് യൂസ് ചെയ്തിട്ട് ഇത് നല്ലത് അല്ലെങ്കിൽ നല്ല സ്മെല്ലുണ്ട് അല്ലെങ്കിൽ നല്ല പ്രൊഡക്റ്റാന്ന് പല റിവ്യൂവും കേട്ടിട്ട് നിങ്ങൾ ചാടിക്കയറി വാങ്ങരുത്. അതേപോലെ തന്നെയാണ് ഓയിലി സ്കിന്നുള്ളവർക്ക്. ഓയിലി സ്കിന്നുള്ളവർ ഒരിക്കലും ക്രീം ടെക്സ്ചറിലുള്ള പ്രൊഡക്ട്സ് ഒരിക്കലും യൂസ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടി നോക്കുക. അത് വീണ്ടും നിങ്ങളെ സ്കിന്ന് ഓയിലി ആക്കാനുള്ള ചാൻസ് ഉണ്ട്. കൂടാണ്ട് നിങ്ങൾക്ക് വല്ല പിമ്പിൾസും അല്ലെങ്കിൽ സെൻസിറ്റീവ് സ്കിന്നാണ്, പെട്ടെന്ന് റാഷസ് വരും, അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും സെൻസിറ്റീവ് സ്കിന്നിനുള്ള പ്രൊഡക്ട്സ് ആയിരിക്കണം വാങ്ങേണ്ടതും നിങ്ങൾ നോക്കേണ്ടതും. നിങ്ങൾ ഇനിയിപ്പോൾ ഏതെങ്കിലും ഇൻഫ്ലുവൻസേഴ്സിൻ്റെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അവർ പറയുന്നതോ കാണിച്ചിട്ടോ പ്രൊഡക്ട്സിനെ പറ്റിയിട്ട് റിവ്യൂ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് അവരുടെ സ്കിൻ ടൈപ്പ് ഏതാണ് എന്ന് നോക്കുക എന്നുള്ളതാണ് ബേസിക് കാര്യം. ആദ്യം തന്നെ ഞാൻ വരിക നമ്മുടെ ഡ്രൈ ബ്രഷ് ആദ്യം കാണിക്കാം. കാരണം മുന്നത്തെ വീഡിയോയിലൊക്കെ നമ്മൾ ഇതിനെ പറ്റിയിട്ട് ഒരുപാട് പറഞ്ഞതിനെ കൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് അറിയാൻ ആഗ്രഹം ഉണ്ടാകും what is dry brush. ഇതാണ് ഡ്രൈ ബ്രഷ് എന്ന് പറയുന്നത്. ഇത് മാത്രമല്ല, ഇതുപോലുള്ള പല മോഡലിലും ഈ ഡ്രൈ ബ്രഷ് കിട്ടും. ഇതിൻ്റെ ബ്രിസിൽസ് കുറച്ചൊരു തിക്കുള്ളതും എന്നാൽ സോഫ്റ്റ് ഉള്ളതും ആയിരിക്കും. പക്ഷെ ഒരുപാട് തിക്കല്ല, എന്നാൽ ഒരുപാട് സോഫ്റ്റ് ആയിട്ടുള്ള ബ്രിസിൽസും അല്ല. ഇത് ഞാൻ വാങ്ങിയിട്ടുള്ളത് നമ്മുടെ എൻവയോൺമെൻറ്റൽ ഫ്രണ്ട്ലി ബാംബൂ ഡ്രൈ ബ്രഷാണ്. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും സോപ്പ് വെച്ചിട്ട് നല്ലോണം ഉരതി കുളിക്കാന്നുള്ളത്. അങ്ങനെയല്ല, ഡ്രൈ ബ്രഷ് എന്ന് പറഞ്ഞിട്ട് തന്നെ ആമസോണിൽ നമ്മൾ അടിച്ചു നോക്കിയിട്ടുണ്ട്, ടൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡ്രൈ ബ്രഷസ് ഒരുപാട് കാണാൻ വേണ്ടി. ഞാൻ കുറച്ച് ഇങ്ങനെ നീളമുള്ളത് എടുക്കാൻ കാരണം നമ്മുടെ ബാക്കിൽ ബാക്കിലൊന്നും ചില ചിലതിങ്ങനെ കയ്യിൽ തന്നെ വെച്ചിട്ടുള്ളതൊക്കെ ഉണ്ട്, എത്തില്ല എന്നുള്ളതിനെ കൊണ്ടാണ് ഇത് വാങ്ങാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഡ്രൈ ബ്രഷിൻ്റെ ഒരു ഉപകാരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദേഹം കുളിക്കുന്നതിന് മുന്നേ ഫസ്റ്റ് സ്റ്റെപ്പായിരിക്കണം ഡ്രൈ ബ്രഷിങ്. അതായത് നമ്മൾ സ്കിൻ ഇപ്പം ഇങ്ങനെയാണെങ്കിൽ ഇവിടെ നമ്മളിത് ഇങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ബ്രഷ് ചെയ്യുമ്പോഴുള്ളൊരു ഉപകാരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ സഹായിക്കും. കൂടാണ്ട് ഡ്രൈ സ്കിൻ ഉണ്ടെങ്കിൽ ഡ്രൈ സ്കിന്ന് നന്നായിട്ട് ബ്രഷ് ഔട്ട് ചെയ്തിട്ട് പോകും. നന്നായിട്ട് എന്താണ് നമ്മുടെ ഡ്രൈ സ്കിന്നിലുള്ള പൊടികളും അങ്ങനത്തെ അക്യുമുലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും സ്കിന്നും അല്ലെങ്കിൽ ഡെഡ് സ്കിന്നൊക്കെ ഉണ്ടെങ്കിൽ അത് പോവാൻ വേണ്ടിയിട്ടും ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും ചെയ്യും. കൂടാണ്ട് നമ്മുടെ സ്കിന്ന് സോഫ്റ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഒരുപാട് സഹായിക്കും. കൂടാതെ നിങ്ങൾക്ക് നമ്മുടെ ചിക്കൻ സ്കിൻ അല്ലെങ്കിൽ സ്ട്രോബെറി ലെഗ്സ് എന്ന് പറഞ്ഞിട്ടുള്ള എന്തെങ്കിലും ഉണ്ട് എന്നാണ്, അത് ഇൻഗ്രോൺ ഹെയേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ ഇത് വെച്ചിട്ട് ബ്രഷ് ചെയ്യുന്നിടത്തോളം അതെല്ലാം പോയി സ്കിന്ന് നന്നായിട്ട് സോഫ്റ്റ് ആകും. ഇത് നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ചെയ്യാം. ഇനി സ്ഥിരമായിട്ട് ചെയ്യുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ വീക്ക്ലി ട്വൈസ് എങ്കിലും അടിപൊളിയാക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് ഡ്രൈ ബ്രഷസ് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞ പോലെ ഡ്രൈ ബ്രഷിങ് ചെയ്യേണ്ടത് വെള്ളം ദേഹത്താക്കുന്നതിന് മുന്നേ നമ്മൾ കുളിക്കാൻ പോകുമ്പം ഫസ്റ്റ് സ്റ്റെപ്പാണ് ഡ്രൈ ബ്രഷിങ് ചെയ്യേണ്ടത്. അതിനുശേഷം നിങ്ങൾ സ്കിന്ന് വളരെ ഡ്രൈ ആയിട്ടുള്ളവരാണെങ്കിൽ കഴിയണത്ര നിങ്ങൾ ചൂടുവെള്ളം, ലൈറ്റ് വാം വാട്ടർ യൂസ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടി നോക്കുക. അത് കൂടുതൽ നിങ്ങളുടെ ബോഡിയിലുള്ള ബോഡി ഓയിൽസ് സ്ട്രിപ്പ് ഔട്ട് ചെയ്യിപ്പിക്കും. ഫോർ എക്സാമ്പിൾ, നിങ്ങളിപ്പോൾ ഷേവിങ് ചെയ്യാണ്, ബോഡി ഷേവ് ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കൊരു നേരിയ ചൂടുവെള്ളം യൂസ് ചെയ്യാമെങ്കിലും ലാസ്റ്റ് കുളി കഴിയുന്ന സമയത്തോ കുളിക്കുന്ന സമയത്തോ ലാസ്റ്റിലേക്ക് എത്തുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾ തണുത്ത വെള്ളം ദേഹത്ത് പാരണം. കഴിയണത്ര നിങ്ങൾ ചൂടുവെള്ളത്തിൽ കുളിക്കാണ്ടിരിക്കുക. ചൂടുവെള്ളത്തിൽ കുളിക്കുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ദേഹത്തിലുള്ള നാച്ചുറലായിട്ടുള്ള ഓയിൽസ് പോവാനും വീണ്ടും ഡ്രൈ ആക്കാനാണ് സഹായിക്കാതെ സഹായിക്കല്ല, ഡ്രൈ ആവാണ് ചെയ്യുക നിങ്ങളുടെ സ്കിന്ന്. അപ്പോൾ കഴിയണത്ര നോർമൽ വാട്ടറിൽ കുളിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അതേസമയം നിങ്ങൾ നല്ല ഓയിലി സ്കിന്നുള്ളവരാണെങ്കിൽ ചെറു ചൂടുവെള്ളത്തിൽ കുളിക്കുന്നതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. ഓയിലി സ്കിന്നുള്ളവർക്ക് ലൂക്ക് വാം വാട്ടറിൽ കുളിക്കുന്നതിനോട് ബുദ്ധിമുട്ടൊന്നുമില്ല. ഡ്രൈ സ്കിന്നുള്ളവരും ഇനീഷ്യലി നിങ്ങൾ ചൂടുവെള്ളത്തിൽ കുളിച്ചാലും ലാസ്റ്റിലേക്ക് ആ പോർസ് ഒക്കെ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും എന്താക്കണം, തണുത്ത വെള്ളത്തിൽ ലാസ്റ്റിലെങ്കിലും മൂന്ന് മഗ്ഗെങ്കിലും വെള്ളം ദേഹത്ത് പാർന്നിരിക്കണം. ഫസ്റ്റ് സ്റ്റെപ്പ് ബോഡി വാഷ് അല്ലെങ്കിൽ നമ്മൾ സോപ്പ് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. എപ്പോഴും ഏത് സ്കിന്നുള്ളവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഡബിൾ ക്ലെൻസിങ്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞാണ്, double cleansing is really important നിങ്ങൾക്ക് നല്ലൊരു സ്കിന്നിന് വേണ്ടിയിട്ട്. ബോഡിയിൽ അക്യുമുലേറ്റ് ആയിട്ടുള്ള ഡേർട്ട്, സ്വെറ്റ് അങ്ങനത്തെയൊക്കെ പോക്കണമെങ്കിൽ ഒരു പ്രാവശ്യം നിങ്ങൾ വെറുതെ ഒന്ന് ബോഡി വാഷ് യൂസ് ചെയ്തതിനെ കൊണ്ട് അത് ഫുള്ളും പോകണമെന്നില്ല. സ്കിൻ എപ്പോഴും നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടും സപ്പിളായിട്ടും നല്ല ഡേർട്ട് ഫ്രീ ആയിട്ടും ഇരിക്കണം എന്നാണെങ്കിൽ ഡബിൾ ക്ലെൻസിങ് ചെയ്തേ പറ്റത്തുള്ളൂ. ഡബിൾ ക്ലെൻസിങ് എന്താണ്? ആദ്യം നിങ്ങൾ ഫസ്റ്റ്ലി ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഒരു സോപ്പ് യൂസ് ചെയ്യുക. സോപ്പ് ബാർ സോപ്പാണ് ശരിക്കും നമ്മുടെ ദേഹം നന്നായിട്ട് ക്ലീൻ ചെയ്യുക ഏതൊരു ബോഡി വാഷിനെക്കാട്ടിയും. അപ്പം ബാർ സോപ്പ് യൂസ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് ഡ്രൈ സ്കിൻ ഉള്ളവരാണ് എന്നാണെങ്കിൽ എപ്പോഴും ക്രീം ബേസ് ചെയ്തിട്ടുള്ള സോപ്പുകൾ യൂസ് ചെയ്യുക. എൻ്റെ ഫേവറേറ്റ് അല്ലെങ്കിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഡവ് ആണ്. ഡവ് ക്രീം ബേസും കൂടിയാണ്, കൂടാണ്ട് അത് നന്നായിട്ട് ലാദർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, പത വരാനും അതേപോലെ തന്നെ സ്കിന്നിനെ സോഫ്റ്റും ചെയ്യാനും സഹായിക്കുന്ന ഒരു സോപ്പാണ് ഡവ്. ഡവ് എക്സ്പെൻസീവ് ആണ് എന്നാണെങ്കിൽ ഒരുപാട് ഹാർഷ് അല്ലെങ്കിൽ ഒരുപാട് ഡ്രൈ ആക്കാത്ത ക്രീം ബേസ് ആയിട്ടുള്ള ഏതെങ്കിലും സോപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. ഈ സോപ്പ് ആദ്യം വെള്ളമാക്കിയതിന് ശേഷം ദേഹത്ത് ആക്കി നന്നായിട്ട് എന്താക്കണം, നമ്മൾ തേച്ച് കൊടുക്കണം. കുളി എങ്ങനെയാ കുളിക്കാന്നുള്ളതല്ല കേട്ടോ പറയുന്നത്, നിങ്ങൾ എന്തൊക്കെ പ്രൊഡക്ട്സ് ആണ് യൂസ് ചെയ്യേണ്ടതെന്നാണ്. അതിനോടൊപ്പം തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ് നമ്മുടെ ലൂഫാസ്. അല്ല, ലൂഫാസ് ഒരിക്കലും യൂസ് ചെയ്യരുത്. ബോഡി സ്ക്രബ് ചെയ്യുന്ന ഗ്ലവ്സ് അവൈലബിൾ ആണ്. ഇതാണ് ബോഡി ഗ്ലവ്സ് എന്ന് പറയുന്നത്. ഈ ബോഡി ഗ്ലവ്സ് ഇത്തിരി ഒരമുള്ള അങ്ങനത്തെ ഒരു സാധനമാണ്. ഇങ്ങനെ നമുക്ക് സൈസ് നല്ല സ്ട്രെച്ചബിൾ ആണ്. അപ്പം ഇങ്ങനെയുള്ള ഗ്ലവ്സ് ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഇത് ഒരുപാട് ഹാർഷായിട്ടുള്ള ഇതുമല്ല, എന്നാൽ തീരെ മൈൽഡ് ആയിട്ടുള്ളതുമല്ല. ലൂഫാസിൻ്റെ ഒരു ഒരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ലൂഫ എപ്പോഴും നമ്മൾ യൂസ് ചെയ്ത് പതിയൊക്കെ ആയി ഇങ്ങനെ യൂസ് ചെയ്തിട്ട് അതിൽ ഒരുപാട് ബാക്ടീരിയാസ് അക്യുമുലേറ്റ് ആകും. അത് നമ്മൾ ബാത്റൂമിൽ വെക്കും. അത് ഒട്ടും ഹൈജീൻ അല്ലാത്തൊരു സാധനമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുള്ളത്. അതേസമയം ഈ ഒരു ഗ്ലവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിന് കൂടെ രണ്ട് സെറ്റ് രണ്ടെണ്ണമായിട്ടാണ് നമുക്ക് വാങ്ങുമ്പം വരിക. ഇത് ഇങ്ങനെ രണ്ട് കയ്യിലിട്ട് നമ്മൾ സോപ്പ് തേച്ചതിന് ശേഷം നന്നായിട്ട് സർക്കുലർ മോഷനിൽ നന്നായിട്ട് മേലൊക്കെ നന്നായിട്ട് ഒരതി കുളിക്കുക എന്ന് പറയും പണ്ടുള്ളവർ. അങ്ങനെ ഒരതി കുളിക്കുക. അങ്ങനെ ഉരച്ച് കുളിച്ചിട്ടുണ്ടെങ്കിൽ ഡേർട്ടും അങ്ങനെയുള്ള എല്ലാ കാര്യം, നമ്മുടെ ഡ്രൈ സ്കിൻ ആണെന്നാണെങ്കിൽ അതിലുള്ള ഡ്രൈനെസ് ഒക്കെ പോക്കാൻ വേണ്ടിയിട്ടും ഡെഡ് സ്കിൻ ഉണ്ടെങ്കിൽ ഡെഡ് സ്കിൻ ഒക്കെ പോക്കി നല്ല നീറ്റായിട്ട് കിട്ടും. ഇത് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുളിച്ചതിന് ശേഷം നന്നായിട്ട് ഇത് വാഷ് ചെയ്യുക. വാഷ് ചെയ്തിട്ട് ഇത് ഉണക്കാൻ വേണ്ടിയിട്ട് ഇടുക. ഉണക്കാൻ വേണ്ടി ഇടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാത്റൂമിൽ ഇടരുത്, എവിടെയെങ്കിലും ഒന്ന് ഹാങ് ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ തന്നെ എല്ലാ വെള്ളവും സ്ട്രിപ്പ് ഔട്ട് ചെയ്തിട്ട് പോയിട്ട് ഡ്രൈ ആയിട്ട് ഇങ്ങനെ കിട്ടും.
ഇത് ഒരിക്കലും ബാത്റൂമിൽ വെക്കരുത്. ഇനി ബാത്റൂമിൽ വെക്കുകയാണെങ്കിൽ തന്നെ ഇത് വാഷ് ചെയ്തിട്ട് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അറ്റ്ലീസ്റ്റ് ഒരു വൺസ് ഇൻ എ വീക്കെങ്കിലും വാഷിംഗ് മെഷീനിലേക്ക് ഇത് ഇട്ടിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് വെക്കുക. ഇങ്ങനെ യൂസ് ചെയ്യുന്ന ഓരോ പ്രൊഡക്ട്സിലാണ് നമുക്ക് ഡേർട്ട്, നമ്മളെ ഇതിൽ ബാക്ടീരിയാസ് അടിഞ്ഞു കൂടാനും അത് നമ്മൾ സ്കിന്നിലേക്ക് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് സ്കിന്നിലെ റാഷസും സ്കിന്നിൻ്റെ അലർജീസും കാര്യങ്ങളൊക്കെ വരുന്നത്. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം ഇങ്ങനത്തെ കാര്യങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത്. സോപ്പ് വെച്ച് നമ്മൾ ദേഹത്ത് ഈ ഒരു ഗ്ലൗ വെച്ചിട്ട് കുളിച്ചതിന് ശേഷം നിങ്ങൾക്ക് കുറച്ചും കൂടി ഫ്രേഗ്രൻസ് വേണമെന്നാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് ബോഡി വാഷസ്. രണ്ട് പ്രാവശ്യം സോപ്പിട്ട് തേച്ച് ഉരതി കുളിക്കണം എന്നല്ല പറയുന്നത്. നെക്സ്റ്റ് ടൈം യൂസ് ചെയ്യുന്നത്, നെക്സ്റ്റ് ടൈം മീൻസ് നമ്മൾ കുളിച്ചതിന് ശേഷം സോപ്പ് വെച്ച് നമ്മൾ ഉരച്ച് കുളിച്ചതിന് ശേഷം നിങ്ങൾക്കൊരു മൈൽഡ് ബോഡി വാഷ്, അതും നിങ്ങൾ ഡ്രൈ സ്കിൻ ഉള്ളവരാണെങ്കിൽ ഒരു ക്രീം ബേസ് ചെയ്തിട്ടുള്ള ബോഡി വാഷസ് ഉണ്ട്. ബോഡി വാഷസ് ഉണ്ടാക്കുക, ഇട്ട് ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് കുളിക്കുക, ഒന്നും കൂടി ദേഹത്ത്. ഞാൻ രണ്ടാമതും ഗ്ലൗ ഇട്ടിട്ട് ഇങ്ങനെ ഒരതി കുളിക്കണം എന്ന് പറയുന്നില്ല, പക്ഷെ മേലൊക്കെ ഒന്ന് ലാദർ ചെയ്ത് ഒന്ന് പതയൊക്കെ ആക്കിയതിന് ശേഷം കുളിക്കാം. ഇതായിരിക്കണം ഡബിൾ ക്ലെൻസിങ് എന്ന് പറയുന്നത്. ഇതാണ് ഡബിൾ ക്ലെൻസിങ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ദേഹത്തിലുള്ള എല്ലാ ഡേർട്ടും പോയി നന്നായിട്ട് നിങ്ങളെ സ്കിന്ന് സോഫ്റ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടും നല്ല ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ടും സഹായിക്കും. ഇതെല്ലാം കഴിഞ്ഞ് കുളിച്ചതിന് ശേഷം, കുളി കഴിഞ്ഞതിന് ശേഷം ചെയ്യേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾക്ക് ബോഡി ഓയിൽസ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ബോഡി ഓയിൽസ് യൂസ് ചെയ്യുന്നത് നിങ്ങൾ മോയ്സ്ചർ, അതായത് നിങ്ങൾ ദേഹത്ത് വെള്ളം ഈർപ്പമുള്ള സമയത്ത് തന്നെ ഈ ബോഡി ഓയിൽസ് യൂസ് ചെയ്യണം. ബോഡി ഓയിൽസ് സ്മെല്ല് നിലനിർത്താൻ വേണ്ടിയിട്ടും സഹായിക്കും. നിങ്ങളുടെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ സാൻഡ്വിച്ച് മെത്തേഡ് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് സ്മെൽ, ബോഡി മൊത്തം സ്മെല്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബോഡി ഓയിൽ യൂസ് ചെയ്യാമെന്നുള്ളത്. ഇനി അതല്ല, ബോഡി ഓയിൽ സെപ്പറേറ്റ് വാങ്ങുന്നതിനും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ദേഹത്ത് പുരട്ടാൻ പറ്റുന്ന എണ്ണകളുണ്ടാവും. നമ്മൾ വീട്ടിലുള്ള എണ്ണ ഏതാണോ, അതായത് എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിലാണ് കുറച്ചും കൂടി സ്മെല്ല് ഭയങ്കര എടുത്ത് നിൽക്കുന്ന അങ്ങനത്തെ മണം അല്ലാത്ത കോക്കനട്ട് ഓയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഓയിൽ എന്താക്കുക ദേഹത്ത് പുരട്ടുക. ഇത് കുറച്ച് ചെറു നനവോട് കൂടിയിട്ട് വേണം ഇത് തേക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അത് അപ്പം തന്നെ നമ്മൾ ദേഹത്തുനിന്ന് അങ്ങനെ വലിഞ്ഞു അബ്സോർബ് ആയിട്ട് പോകും, അല്ലെങ്കിൽ അധികം നിൽക്കത്തില്ല. അപ്പം ആ ചെറിയ നനവോട് കൂടിയിട്ട് ദേഹത്ത് തേക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഡ്രൈ സ്കിൻ ഉള്ളവർ അല്ലെങ്കിൽ റേസർ ബമ്പ് ഉള്ളവർ, ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഒരു ലോഷൻ കാണിച്ചു. ഇതാണ് ഞാൻ യൂസ് ചെയ്ത് എനിക്ക് നന്നായിട്ട് എഫക്റ്റ് ചെയ്തിട്ടുള്ള ഒരു ക്രീം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് റഫ് ആൻഡ് ബമ്പി സ്കിന്നിനുള്ളതാണ്. Exfoliate and moisture while helping to restore the protective skin barrier. ഇതിൽ salicylic acid and vitamin D ഉള്ളതിനെ കൊണ്ട് തന്നെ അടിപൊളിയാണ്. ഇതൊരു പ്രൊമോഷണൽ വീഡിയോ ഒന്നല്ല, ഇത് ഞാൻ യൂസ് ചെയ്ത് നല്ലതാണെന്ന് കണ്ടതാണ്. ഇനി അതല്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് ഏത് സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പല പല മോയ്സ്ചറൈസിങ് ക്രീമുകൾ ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആണ്, നോക്കാം. ഇനി എൻ്റെ ഒരു വേറൊരു പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ക്രീമാണ് ഇത്. വാസലിൻ്റെ ആണ്, വാസലിൻ കൊക്കോ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്.
Vaseline Cocoa Radiant seventy two hours moisturise and for dry to very dry skin. Dry skin ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു മോയ്സ്ചറൈസറാണ് ഇത്. ബേസിക്കലി എൻ്റെ പാപ്പൻ എത്രയോ വർഷം മുന്നേ യൂസ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയതാണ്. ഇത് ലിറ്ററലി നിങ്ങൾ ദേഹത്ത് പുരട്ടിയിട്ടുണ്ടെങ്കിൽ ഡ്രൈനെസ് ഒരു അറ്റ്ലീസ്റ്റ് ഒരു വൺ ടു ടു ഡേയ്സിലേക്ക് ഒട്ടും ഡ്രൈനെസ് ഇല്ലാണ്ട് ഇരുത്താൻ വേണ്ടി സഹായിക്കുന്ന എന്നാൽ നല്ലൊരു സ്മെല്ലും കൂടെ ഉള്ളൊരു ഒരു ക്രീമാണ് വാസ്ലിൻ്റെ ഈ കൊക്കോ വേരിയൻറ്റ്. നിങ്ങൾക്ക് ഫോണിൽ വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് ആമസോണിൽ ചെക്ക് ചെയ്യാം. ഇനി അതും അല്ലെങ്കിൽ ഞാൻ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അടിപൊളിയായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ഇനി നിങ്ങൾക്ക് എണ്ണ തേക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടെന്നാണെങ്കിൽ ഈ വാസ്ലിൻ്റെ തേച്ചാൽ തന്നെ സ്കിന്ന് നന്നായിട്ട് സോഫ്റ്റ് ആവുകയും ചെയ്യും, ഡ്രൈനെസ് ഒക്കെ മാറി അടിപൊളിയായിട്ട് വെക്കാൻ വേണ്ടി പറ്റും. ഇനി ഓയിലി സ്കിന്നുള്ളവർക്ക് വരാം. ഓയിലി സ്കിന്നുള്ളവർ അധികം ലോഷൻസ് ആണ് യൂ വാങ്ങേണ്ടത്. നിങ്ങൾ ഒരിക്കലും ക്രീം ക്രീം ടൈപ്പ് ലോ എന്താ പറയുക ബോഡി ക്രീമുകൾ യൂസ് ചെയ്യരുത്. ബോഡി ക്രീം നല്ല തിക്കായിരിക്കും. ബോഡി ക്രീം യൂസ് ചെയ്യുമ്പം വീണ്ടും ഓയിലി ആക്കുക ചെയ്യാൻ നിങ്ങളെ സ്കിൻ ഉണ്ടാവുക. ഞാൻ ഈ സ്കിന്ന് എന്ന് പറയുന്നത് നിങ്ങളെ ബോഡീൻ്റെ സ്കിന്നാണ്, ഒരിക്കലും ഫേസ് ഫേസ് അല്ല ഞാൻ പറയുന്നത്, ബോഡീൻ്റെ ആണ് പറയുന്നത്.
നിങ്ങൾക്ക്
നിങ്ങൾക്ക് പറ്റാതെ ഓയിലി സ്കിന്നിനുള്ളവർക്ക് ഉള്ള ലോഷൻസും ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്.
പിന്നെ
പണ്ടുള്ള ആൾക്കാർ പറയാണ് ദേഹത്തെ എണ്ണ തേച്ച് കുളിക്കണം എന്നുള്ളത്. ദേഹത്തെ എണ്ണ തേച്ച് കുളിക്കുക എന്ന് പറയുന്നത് എണ്ണ എപ്പോഴും പെട്ടെന്ന് തന്നെ അബ്സോർബ് ആയിട്ട് പോണതാണ്, ഉള്ളിലേക്ക് വലിഞ്ഞു പോകും. ക്രീം ആകുമ്പം ക്രീം എപ്പോഴും നമ്മുടെ സ്കിന്നിനൊരു ബാരിയർ തീർത്തിട്ട് സ്കിന്നിൻ്റെ ആ മോയ്സ്ചർ എപ്പോഴും ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ് ക്രീംസ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കുളിച്ചതിന് ശേഷം പല ആയുർവേദ ആൾക്കാരും പറയുന്നുണ്ട് കുളി കഴിഞ്ഞതിന് ശേഷം ഒരു ഇത്തിരി എണ്ണ തേക്കുക എന്നുള്ള എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിൽ എന്നൊക്കെ പറയുന്നത് തേക്കുക എന്നുള്ളത് നല്ലതാണ്. That is true. നിങ്ങൾ അത് തേച്ചതിന് ശേഷം ഒരു ക്രീം തേക്കണം. അതാണ് ലോക്ക് ചെയ്തിട്ട് ഒരുപാട് നേരം നമ്മൾ ഡ്രൈനെസ് പോക്കി ഒരു മോയ്സ്ചർ ലുക്ക് അല്ലെ മോയ്സ്ചർ ചെയ്യും നമ്മൾ സ്കിന്നിന്. എന്താണെങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആർക്കും ഉപകാരമുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.